മൈതാനങ്ങളിൽ രാജാക്കന്മാരെ പോലെ പന്ത് തട്ടിയിരുന്ന വെള്ളപ്പടയോട്ടക്കാരെ യൂറോപ്പിന്റെ നെഞ്ചിൽ ഭയം വിതച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. സാന്റിയാഗോ ബെർണാബുവിലേക്ക് വിരുന്നെത്തുന്ന ഏത് വമ്പൻ കൊമ്പന്മാരും റയൽ മാഡ്രിഡിന്റെ പ്രതിരോധ കോട്ടയ്ക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങുന്ന കാഴ്ച ഫുട്ബോൾ ലോകത്തിന് സുപരിചിതമായിരുന്നു. തോൽവി അരികിലെത്തുമ്പോൾ ഉയർത്തിൽ നിൽക്കുന്ന മാഡ്രിഡിന്റെ വീരഗാഥകളിന്നും ഓരോ ആരാധകന്റെയും സിരകളിൽ ആവേശം നിറക്കുന്നുണ്ട്. എന്നാൽ ചരിത്രമൊന്നും വിജയങ്ങൾ മാത്രം രേഖപ്പെടുത്താറില്ല. പ്രതാപത്തിന്റെ ഉച്ചിയിൽ നിന്നിരുന്നൊരു സാമ്രാജ്യം എങ്ങനെ തകർന്നടിയുന്നു എന്നതിന്റെ വേദനിപ്പിക്കുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റയലിന്റെ ആ പഴയ വീര്യവും ഇന്നത്തെ പതനവും തമ്മിലുള്ള ദൂരം എത്രയോ വിദൂരത്താണ്. പോരിന്റെ വീര്യം പറഞ്ഞ റയലിന്റെ പഴമ കഥകൾ ഓർമ്മയറയിലെ ഏറ്റവും മനോഹരമുള്ള ഒന്ന് തന്നെയാണ്. കാൽപന്തിന്റെ യഥാർത്ഥ സൗന്ദര്യം ഫുട്ബോൾ ലോകത്തിന് മുന്നിൽ കാണിച്ച റയൽ മാഡ്രിഡ് ഇന്ന് സ്വന്തം ആരാധകരുടെ കൂവലുകൾക്ക് ഇരയാവുകയാണ്. പ്രതാപത്തിന്റെ പ്രൗഢിയിൽ എതിരാളികൾ ആരെന്നില്ലാതെ അടിച്ചുകൂട്ടിയ ഗോളുകൾക്ക് കണക്കില്ല. എന്നാൽ ആ റയൽ മാഡ്രിഡ് തന്നെയാണ് ഇന്ന് ഗോളുകൾ നേടാനായി അലയുന്നതും. എതിർ മുന്നേറ്റ നിര കയറി ചെല്ലാൻ ഭയപ്പെട്ടിരുന്ന ആ റയൽ മാഡ്രിഡിന്റെ പ്രതിരോധ കോട്ടയെ അനായാസം കീഴ്പ്പെടുത്തിക്കൊണ്ടാണ് എതിർ ടീമംഗങ്ങൾ മത്സരങ്ങളിൽ നിറഞ്ഞാടുന്നത്. എതിരാളികളുടെ വലയിലേക്ക് ഗോളുകൾ അടിച്ചുകൂട്ടുന്നതും കിരീടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി സാന്റിയാഗോ ബെർണാബുവിലേക്ക് എത്തിക്കുന്നതും ഒരു ശീലമാക്കിയ ടീമിന്ന് ആ പഴയ പ്രതാപത്തിന്റെ നിഴൽ മാത്രമായി തുടരുകയാണ്. അതിനാൽ തന്നെ ഏതൊരു ഫുട്ബോൾ പ്രേമിയുടെയും ഉള്ളൊന്ന് പിടയുന്നുണ്ട്. ഒരു കാലത്ത് യൂറോപ്പിലെ വമ്പൻ ടീമുകൾ പോലും ഭയപ്പെട്ടിരുന്ന പ്രതിരോധ കോട്ടെന്ന് തകർന്നു വീഴുന്നത് അനായാസമായാണ്. വിശ്വസ്തരായ പ്രതിരോധ നിരയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ആർക്കും റയലിന്റെ ഗോൾമുഖത്തേക്ക് ഇരച്ചു കയറാമെന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. ഗോളുകൾ അടിച്ചുകൂട്ടിയ മുന്നേറ്റ നിര ഇന്ന് ലക്ഷ്യം കാണാതെ പോകുന്നതും കിരീടങ്ങൾ കയ്യകലത്തിൽ നഷ്ടമാകുന്നതും കാണേണ്ടി വരുന്നത് ഒരാരാധകനെ സംബന്ധിച്ചിടത്തോളം ഹൃദയഭേദകമാണ്. സൂപ്പർ ഡി കോപ്പ എസ്പാനയിലെ ബാർസയോടേറ്റ കയ്പേറിയ തോൽവിയും കോപ്പ ഡെൽ റേയിൽ ഒരു രണ്ടാം ഡിവിഷൻ ക്ലബിന് മുമ്പിൽ അടിയറവ് പറയേണ്ടി വരുന്ന ദുരാവസ്ഥയും റയൽ മാഡ്രിഡിന്റെ യശസ്സിന് കരിനിഴൽ വീഴ്ത്തിയിരിക്കുന്നു. സ്വന്തം മൈതാനത്ത് ആരാധകരുടെ കൂവലുകൾ ഏൽക്കുമ്പോഴും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത റയലിന്റെ മറ്റൊരു ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ രാജാക്കന്മാരെന്ന ഖ്യാതിയോടെ മൈതാനങ്ങളിൽ അടക്കി വാണിരുന്ന റയൽ മാഡ്രിഡ് ഇന്നാർക്കും തകർക്കാവുന്ന ഒരു കോട്ടയായി മാറിയിരിക്കുന്നു എന്നത് ഏതൊരു ഫുട്ബോൾ പ്രേമിയെയും വല്ലാതെ നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ടീം നേരിടുന്ന ഈ പതനം കേവലമൊരു ഫോമില്ലായ്മ മാത്രമല്ല, മറിച്ച് ക്ലബിന്റെ അഭിമാനകരമായ ചരിത്രത്തിനേറ്റ വമ്പൻ തിരിച്ചടിയാണ്. ഗോളടിച്ച് ജയിക്കുന്നതിനേക്കാൾ വേഗത്തിൽ സ്വന്തം വലയിൽ പന്തെത്തുന്നത് നോക്കി നിൽക്കേണ്ടി വരുന്ന ഗതികേടിലാണ് ഇന്ന് റയൽ മാഡ്രിഡ്. പ്രതിരോധ നിരയിലെ പാളിച്ചകൾ ടീമിനെ എത്രത്തോളം തളർത്തിയെന്ന് വ്യക്തമാക്കാൻ നിലവിലെ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ മതി. വെറും എഴുപത്തി ആറ് മത്സരങ്ങളിൽ നിന്ന് വഴങ്ങിയത് തൊണ്ണൂറ്റിനാല് ഗോളുകളാണ്. യൂറോപ്പിലെ കരുത്തരായ അഞ്ച് ലീഗുകളെടുത്താൽ ഫ്രാങ്ക്ഫർട്ടിന് തൊട്ടുപിന്നിലായി പ്രതിരോധത്തിൽ ഇത്രയേറെ ദയനീയമായ നേട്ടം കൈവരിച്ച മറ്റൊരു ടീമില്ല എന്നത് മാഡ്രിഡ് ആരാധകരെ സംബന്ധിച്ച് അവിശ്വസനീയമാണ്. ഒരു വൻമരം കടപുഴകി വീഴുന്നത് പോലെ ഇന്ന് റയൽ മാഡ്രിഡ് തകർന്നടിഞ്ഞിരിക്കുന്നു. ഓരോ മത്സരവും അവസാനിക്കുമ്പോൾ റയലിന്റെ പാരമ്പര്യം ചോദ്യം ചെയ്യപ്പെടുകയാണ്. എതിരാളികൾക്ക് ഭയമുണ്ടാക്കിയിരുന്ന ബെർണാബിയുന്ന് ഗോളുകളുടെ പ്രളയത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ ആ പഴയ പ്രതാപത്തിന്റെ നിഴൽ മാത്രമാണ് റയലിൽ അവശേഷിക്കുന്നത്.
റയൽ മാഡ്രിഡിന്റെ സുവർണ കാലഘട്ടത്തിലെ പ്രതിരോധ കോട്ടയെ ഒരു കാൽപന്ത് ആരാധകനും മറക്കാനാകില്ല. സ്ഥിതി വിവര കണക്കുകൾ പരിശോധിച്ചാൽ റാമോസും പെപ്പയും വരാനയും കാവൽ നിന്ന കാലയളവിൽ റയൽ മാഡ്രിഡ് നേടിയ കിരീടങ്ങൾ അവരുടെ കരുത്തിന്റെ തെളിവാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള അഞ്ച് വർഷത്തിനിടെ നാല് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ നേടിയത് ഈ പ്രതിരോധ നിരയുടെ മികവിലായിരുന്നു. ഇതിൽ സെർജിയോ റാമോസിന്റെ പങ്ക് ചരിത്രപരമാണ്. രണ്ടായിരത്തി പതിനാലിലെ ഫൈനലിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ തൊണ്ണൂറ്റിരണ്ടാമത്തെ മിനിറ്റിലെ നാൽപ്പത്തിയെട്ടാം സെക്കൻഡിൽ അദ്ദേഹം നേടിയ ഹെഡർ ഗോൾ റയലിന്റെ പത്താമത്തെ ചാമ്പ്യൻസ് ലീഗാണ് നേടാനിടയായത്. ലീഗ് കിരീടത്തിലേക്കുള്ള വാതിലും തുറക്കുകയാണ്. ഒരു ഡിഫൻഡർ എന്ന നിലയിൽ റയലിനു വേണ്ടി നൂറ്റിയൊന്ന് ഗോളുകൾ നേടിയ റാമോസ് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു സ്ട്രൈക്കറെ പോലെ ടീമിനെ താങ്ങി നിർത്തുമായിരുന്നു. അതേസമയം പെപ്പെ എന്ന മൃഗീയ കരുത്തുള്ള ഡിഫൻഡർ എതിരാളികളുടെ മുന്നേറ്റങ്ങളെ അനായാസം ഇല്ലായ്മ ചെയ്തുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ റയൽ വെറും ആറ് ഗോളുകൾ മാത്രമാണ് വഴങ്ങിയതെന്ന് ആ പ്രതിരോധ മതിലിന്റെ ഉറപ്പ് വ്യക്തമാക്കുന്നുണ്ട്. റാമോസിന്റെ അഗ്രസീവ് ശൈലിയും വരാനയുടെ വേഗതയും ഒത്തുചേർന്നപ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച ഡിഫൻസീവ് do കൂട്ടുകെട്ടായിരുന്നു അത്. വരാനയുടെ വേഗത അക്കാലത്തെ മികച്ച അറ്റാക്കർമാരായ മെസ്സിയെയും നെയ്മറെയും പോലും പലപ്പോഴും നിഷ്പ്രഭമാക്കിയിട്ടുണ്ട്. വിങ്ങുകളിൽ മാർസലോയും കർവഹാലും നൽകിയ പിന്തുണ കൂടി ചേർന്നതോടെ റയലിന്റെ പ്രതിരോധ കോട്ട എതിരാളികൾക്കുള്ള തൂക്കുമരമായി മാറി. പ്രധാന മത്സരങ്ങളിൽ സമ്മർദ്ദത്തിന് അടിമപ്പെടാതെ പന്ത് കൈവശം വെക്കാനും കൃത്യമായ ടാക്ലിങ്ങിലൂടെ അപകടം ഒഴിവാക്കാനും അവർക്ക് സാധിക്കുമായിരുന്നു. തോൽവി ഉറപ്പിച്ച പല മത്സരങ്ങളിലും റാമോസിന്റെ നേതൃത്വത്തിലുള്ള ഈ പ്രതിരോധ നിര അവസാന നിമിഷം വരെ പൊരുതി ജയം നേടിക്കൊടുത്തത് റയൽ മാഡ്രിഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും കരുത്തിന്റെ കഥകൾ പറയുന്ന ഏറ്റവും മികച്ച അധ്യായങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോഴും റയൽ മാഡ്രിഡ് എന്നത് ഫുട്ബോൾ വമ്പന്മാർക്ക് തങ്ങളുടെ നഷ്ടപ്പെട്ട ഐഡന്റിറ്റി വീണ്ടെടുക്കാൻ കഴിയാത്തത് ഫുട്ബോൾ ലോകത്തെ അമ്പരിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ടീമിന്റെ എല്ലാമായിരുന്ന ടോണി ക്രൂസ് വിരമിച്ചതോടെ മധ്യനിരയിൽ കളിമനയാനോ പന്തിന്റെ ഗതി നിയന്ത്രിക്കാനോ കെൽപ്പുള്ള ഒരു നായകനില്ലാതെ ടീം അനാഥമായിരിക്കുന്നു. ലൂക്ക മോഡ്രിച്ചിന്റെ വിടവ് നികത്താനും ഇന്നേവരെ മാനേജ്മെന്റിനായിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. പ്രതിരോധത്തിൽ നിന്ന് കൃത്യമായ പാസുകളിലൂടെ മുന്നേറ്റം കെട്ടിപ്പടുക്കുന്ന പഴയ ശൈലി ഇന്ന് പൂർണ്ണമായും അസ്തമിച്ചിരിക്കുന്നു. പകരം എവിടേക്കെന്നില്ലാതെ പന്ത് പായിച്ചു കളയുന്ന ഗോൾ കീപ്പറുടെ നിസ്സഹായാവസ്ഥ മാഡ്രിഡ് ആരാധകരുടെ ഉള്ളൊന്ന് ഉലക്കുന്നതാണ്. കാരണം അവർ കണ്ടതും അനുഭവിച്ചതുമായ റയൽ മാഡ്രിഡ് ഇതല്ലായിരുന്നു. മുന്നൂറ് മില്യൺ യൂറോയോളം ചിലവിട്ട് ടീമിലെത്തിച്ച ബെല്ലിംഗ്ഹാം, ചൗമേനി, കമവിംഗ, വാൽവർദ തുടങ്ങിയ ലോകോത്തര മിഡ്ഫീൽഡർമാർക്ക് അവരുടെ റോൾ കൃത്യമായി പ്രതിഫലിപ്പിക്കാൻ സാധിക്കാത്തത് വലിയൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ പരിക്കേറ്റ് കണ്ണീരോടെ മൈതാനം വിട്ട ജോഡ് ബെല്ലിംഗ്ഹാമിന്റെ ദൃശ്യം ക്ലബിന് മേൽ വീണ കരിനിഴലായി മാറി. മുന്നേറ്റത്തിലെ പാളിച്ചകൾക്ക് പുറമെ റയോ വല്ലക്കാനയെ പോലുള്ള ചെറിയ ടീമുകൾ പോലും റയലിന്റെ പ്രതിരോധത്തെ നിഷ്പ്രഭമാക്കുന്ന നീക്കങ്ങൾ നാടകീയമാണ്.
ഇതോടെ ക്ലബ്ബ് പ്രസിഡന്റ് ഫ്ലോറന്റീനോ പെരസിനും മാനേജ്മെന്റിനുമെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ പുകയുന്നത്. ക്രൂസിനും മോഡ്രിച്ചിനും അനുയോജ്യമായ പകരക്കാരെ കണ്ടെത്തുന്നതിൽ മാനേജ്മെന്റ് വരുത്തിയ ഗുരുതരമായ വീഴ്ചയാണ് ഈ തകർച്ചയുടെ പ്രധാന കാരണമെന്ന് ആരാധകർ വിശ്വസിക്കുന്നു. ഫ്രഞ്ച് ക്ലബ്ബായ പി എസ് ജി അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഗോൾവേട്ടക്കാരൻ ടീം വിട്ടിട്ടും തളർന്നിട്ടില്ലെന്ന് മാത്രമല്ല, മുമ്പത്തേക്കാൾ കരുത്താർജിച്ചുവെന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ എംബാപ്പയുടെ സാന്നിധ്യത്തിൽ ശരാശരി രണ്ട് പോയിന്റ് മുപ്പത്തിനാല് ഗോളുകൾ നേടിയിരുന്ന പി എസ് ജി അദ്ദേഹം പോയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ആ ശരാശരി രണ്ട് പോയിന്റ് അമ്പത്തെട്ടിലേക്കാണ് ഉയർത്തിയത്. ഒരു സൂപ്പർ താരത്തെ മാത്രം കേന്ദ്രീകരിച്ചിരുന്ന ആക്രമണ ശൈലിയിൽ നിന്ന് അവർ മാറുകയായിരുന്നു. ടീമിലെ എല്ലാ കളിക്കാരും ഗോളടിയിൽ പങ്കുചേരുന്ന ഒരു സംയുക്ത നീക്കത്തിലേക്കാണ് ലൂയിസ് എൻറിക്വയുടെ ടീം മാറിയതെന്നാണ് ഈ മാറ്റത്തിലെ പ്രധാന കാരണം. എന്നാൽ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം എംബാപ്പയുടെ വരവോടുകൂടെയാണ് ഗോൾ വരൾച്ചയ്ക്ക് തുടക്കമിട്ടത്. അതാണ് കണക്കുകൾ തെളിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ എംബാപ്പയില്ലാതെ ശരാശരി രണ്ട് പോയിന്റ് ഇരുപത്തി ഒമ്പത് ഗോളുകൾ റയൽ മാഡ്രിഡ് സ്കോർ ചെയ്തിരുന്നു. അദ്ദേഹം ടീമിലെത്തിയതോടെ രണ്ട് പോയിന്റ് പൂജ്യം അഞ്ച് എന്ന നിലയിലേക്ക് താഴുകയാണ്. ലോകോത്തര താരങ്ങളുടെ ഒരു വമ്പൻ നിര തന്നെയുണ്ടായിട്ടും അവർക്കിടയിലെ ഒത്തൊരുമയും കളിശൈലിയും ഇനിയും പൂർണ്ണതയിലെത്തിയിട്ടില്ല എന്നതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തിഗത താരത്തിന്റെ പ്രഭാവത്തെക്കാൾ ഉപരിയായി ടീം ഗെയിമും കളിക്കാർ തമ്മിലുള്ള ശരിയായ ഏകോപനവുമാണ് മൈതാനത്തെ വിജയങ്ങളെ നിർണ്ണയിക്കുന്നതെന്ന വലിയ പാഠമാണ് ഈ രണ്ട് ക്ലബ്ബുകളുടെയും നിലവിലെ കണക്കുകൾ ഫുട്ബോൾ ലോകത്തിന് നൽകുന്നത്. ഇന്ന് സാന്റിയാഗോ ബെർണാബുവിലെ ഗാലറികൾ ഉയരുന്നത് ആവേശത്തിന്റെ ആരവങ്ങളല്ല, മറിച്ച് പ്രിയപ്പെട്ട ടീമിന്റെ പതനം കണ്ടു വിങ്ങുന്ന ആരാധകരുടെ നിശബ്ദമായ തേങ്ങലുകളും നിസ്സഹായത നിറഞ്ഞ കൂവലുകളുമാണ്. ഒരു കാലത്ത് യൂറോപ്പിനെ മുട്ടുകുത്തിച്ചിരുന്ന ആ വെള്ളപ്പടയോട്ടക്കാരെന്ന് അപമാനിതരായി തലകുനിച്ചു നിൽക്കുന്നത് കാണേണ്ടി വരുന്നത് എത്ര വികാരഭരിതമാണ്. റൊണാൾഡോയുടെ ഗോളിനായുള്ള അടങ്ങാത്ത ആർത്തിയോ, സെർജിയോ റാമോസിന്റെ ചോര തുടിക്കുന്ന പോരാട്ടവീര്യമോ, ടോണി ക്രൂസിന്റെ മാന്ത്രിക പാസുകളോ ഇല്ലാത്ത ആ മൈതാനത്ത് നിന്ന് അവശേഷിക്കുന്നത് കേവലം ഓർമ്മകൾ മാത്രമാണ്. വിറ്റഴിക്കാൻ വെച്ച സ്മാരകം പോലെ ആ പഴയ പ്രതാപത്തിന്റെ നിഴലുകൾ അവിടെ അലയുന്നുണ്ട്. കോടികൾ വാരിയെറിഞ്ഞ് താരങ്ങളെ എത്തിച്ചെങ്കിലും ആ പഴയ പ്രതാപത്തിലേക്ക് ഭാഗമായ നീക്കങ്ങളൊന്നും നടന്നിട്ടില്ല. ഇനി ആ പഴയ റയൽ മാഡ്രിഡ് തിരിച്ചു വരുമോ, അതോ ചരിത്രത്തിന്റെ താളുകളിലെ ഒരു വിങ്ങുന്ന ഓർമ്മയായി മാത്രം അവശേഷിക്കുമോ?